റാഇന് സുക്കൂൻ വരുന്ന അവസരങ്ങളിൽ എവിടെയെല്ലാം തഫ്ഹീം ചെയ്യണം എന്നതാണ് പറഞ്ഞു വരുന്നത്. അതിൽപ്പെട്ട അഞ്ചാമത്തെ സ്ഥലമാണ് റാഇന് വഖ്ഫ് കൊണ്ട് സുക്കൂൻ വരികയും അതിൻ്റെ തൊട്ട് മുമ്പ് യാ അല്ലാത്തൊരു അക്ഷരം സുക്കൂനായി വരികയും അതിൻ്റെ തൊട്ട് മുമ്പ് ഫതഹോ ലമ്മോ വരികയും ചെയ്യുക. ഒന്നുകൂടി പറഞ്ഞാൽ വഖ്ഫ് കൊണ്ട് റാഇന് സുക്കൂൻ വരുന്നു. അതായത് അസ്ലിയായി അവിടെ സുക്കൂനല്ല, വഖ്ഫ് ചെയ്യുന്ന അവസരത്തിൽ മാത്രമാണ് അവിടെ സുക്കൂൻ വരുന്നത്. അതിൻ്റെ തൊട്ട് മുമ്പ് യാ അല്ലാത്ത മറ്റൊരക്ഷരം സുക്കൂൻ കൊണ്ടുവരുന്നു. ഉദാഹരണത്തിന് വാവാവാം, സാക്കിനായ വാവാം, അല്ലെങ്കിൽ സുക്കൂനുള്ള ദാലാവാം, സുക്കൂനുള്ള അലിഫാവാം. അങ്ങനെ യാ അല്ലാത്ത മറ്റൊരക്ഷരം വരുന്നു, അതിൻ്റെ തൊട്ട് മുമ്പ് ഫതഹോ ലമ്മോ വരുന്നു. ഉദാഹരണം നോക്കിയാൽ ഒന്നുകൂടി മനസ്സിലാകും. ഫിസുദൂർ, റാഇന് വഖ്ഫ് ചെയ്യുമ്പോൾ അവിടെ സുക്കൂൻ വരും. അതിൻ്റെ തൊട്ട് മുമ്പ് യാ അല്ലാത്ത വാവാണ് വന്നിട്ടുള്ളത്. വാവ് വരികയും അതിൻ്റെ തൊട്ട് മുമ്പ് ഈ വാവ് തന്നെ സുക്കൂനാണ്, അതിൻ്റെ തൊട്ട് മുമ്പ് ലമ്മത്ത് വന്നു. ലമ്മത്തോ ഫതഹ വന്നാൽ അവിടെ തഫ്ഹീം ചെയ്യണം. സുദൂർ, സുദൂർ എന്നല്ല സുദൂർ. അൻഹാർ, റാഇന് സുക്കൂൻ, മുമ്പ് യാ അല്ലാത്ത അലിഫാണ് വന്നിട്ടുള്ളത്, അതിന് മുമ്പ് ഫതഹ്. ലൈലത്തുൽ ഖദർ, ഫീ ലൈലത്തിൽ ഖദർ, റാഇന് സുക്കൂന്, തൊട്ട് മുമ്പ് ദാലിനാണ് സുക്കൂന്, അതിൻ്റെ തൊട്ട് മുമ്പുള്ള ഖാഫിന് ഫതഹ് വന്നു. അപ്പോൾ ഖദിർ എന്നല്ല ഖദർ. വൽ ഫജ്ർ, റാഇന് സുക്കൂന് മുമ്പ് യാ അല്ലാത്ത ജീമ് സുക്കൂനായി വന്നു, അതിന് മുമ്പുള്ള ഫ ഫതഹായി വന്നു. ലഫി ഖുസുർ, റാഇന് വഖഫിൽ സുക്കൂൻ വരുന്നു, അതിൻ്റെ തൊട്ട് മുമ്പ് സീനിന് സുക്കൂൻ, അതിൻ്റെ തൊട്ട് മുമ്പുള്ള ഖാഇന് ലമ്മത്ത്. അപ്പോൾ ലഫി ഖുസുർ, ഖുസിരി എന്ന് തർക്കീക്ക് ചെയ്ത് നേർപ്പിച്ചോതരുത്, ഖുസുർ.